Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ചില മണിക്കൂറുകൾക്കപ്പുറം പരിഗണിക്കാനിരിക്കുകയാണ്. പ്രതിഭാഗവും പ്രോസിക്യൂഷനും മുഖാമുഖം വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വളരെ നിർണായകമായി ഒരുപക്ഷെ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ പോലും ബാധിക്കാവുന്ന തരത്തിലുള്ള ഒരു പുതിയ വെളിപ്പെടുത്തൽ കൂടി വരുന്നു. 23 വയസ്സുള്ള ഒരു പെൺകുട്ടി പീഡനത്തിനിരയായി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനിരയായി എന്നുള്ള പരാതിയാണത്. ആ പരാതി KPCC പ്രസിഡന്റിന് അയച്ചിരുന്നു എന്ന് പെൺകുട്ടി ഇപ്പോൾ പറയുന്നു. ഇപ്പോൾ പെൺകുട്ടി രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ പരാതി അയച്ചതിന്റെ ഇമെയിൽ വിവരങ്ങൾ പുറത്തുവരുന്ന മണിക്കൂറുകൾ. വല്ലാത്ത പീഡനത്തിന്, ആക്രമണത്തിന് ഇരയായി ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ള പരാതി പെൺകുട്ടി പറയുന്ന ഈ സമയത്ത് നാളെ പ്രോസിക്യൂഷനും പ്രതിഭാഗവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ മുഖാമുഖം വരുമ്പോൾ എന്തൊക്കെ വാദങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ, നാളെ കോടതിയിൽ വാദങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. നാളെ രാഹുലിന്റെ വാദങ്ങൾ കോടതിയിൽ എന്തൊക്കെ? ബലാത്സംഗം, ഗർഭം, ഗർഭഛിദ്രം എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളിലുള്ള വാദമാണ്, ഏറ്റുമുട്ടലാണ് പ്രധാനമായും നാളെ നടക്കാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിൽ പ്രോസിക്യൂഷൻ ഇത് ബലാത്സംഗമായിരുന്നുവെന്നും പിന്നീട് പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്നും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, പ്രേരിപ്പിച്ചു, അതിന് ഇത്തരത്തിലുള്ള മാരകമായ മരുന്നുകൾ നൽകി ഗർഭഛിദ്രം നടത്തി എന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പ്രതിഭാഗം വാദിക്കാൻ പോകുന്നത് ബലാത്സംഗം ഈ കേസിൽ നടന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. ബലാത്സംഗം നടന്നിട്ടില്ല, മറിച്ച് ഉഭയകക്ഷി സമ്മതപ്രകാരം, പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നത് എന്നായിരിക്കും പ്രതിഭാഗം വാദിക്കുക. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിട്ടുമുണ്ട്. തങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നുവെന്നും അത് പിന്നീട് ലൈംഗിക ബന്ധത്തിലേക്ക് പോയിട്ടുണ്ട്. അതുവരെയുള്ള കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബലാത്സംഗമല്ല, മറിച്ച് അത് പരസ്പര സമ്മതപ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധമാണ് ഉണ്ടായത് എന്നതിന് തെളിവുകൾ, ആ തെളിവുകൾ എന്ന നിലയിൽ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ഫോട്ടോഗ്രാഫുകൾ, അതുപോലെ ഇവരുടെ ഫോൺ സംഭാഷണങ്ങൾ, ഇവരുടെ വാട്സാപ്പ് ചാറ്റുകളൊക്കെ ഇതിനകം പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ പ്രതിഭാഗം ഉന്നയിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇത് ബലാത്സംഗമായിരുന്നുവെങ്കിൽ ആദ്യം ഉണ്ടായത് ബലാത്സംഗമാണല്ലോ. ആദ്യം ഒരു ബലാത്സംഗം നടക്കുമ്പോൾ തന്നെ പരാതിക്കാരിക്ക് പരാതി നൽകാമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് ആ അതിക്രമത്തിന് പുറത്ത് പരാതി നൽകാതിരുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട വാദമായിരിക്കും പ്രതിഭാഗം ഏറ്റവും പ്രധാനമായിട്ടും ഇത് ബലാത്സംഗമല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉന്നയിക്കാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു വാദം, ഇത് ബലാത്സംഗമായിരുന്നുവെങ്കിൽ പിന്നീട് ആശുപത്രിയിൽ പോകുന്ന പെൺകുട്ടി എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരോട് ഇക്കാര്യം പറഞ്ഞില്ല? പീഡനമായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതനുസരിച്ച് അവരത് റിപ്പോർട്ട് ചെയ്തേനെയല്ലോ, എന്തുകൊണ്ട് ഡോക്ടർമാരോട് ഈ കാര്യം പെൺകുട്ടി പറയാൻ തയ്യാറായില്ല എന്നൊരു കാര്യം കൂടി അതിശക്തമായി പ്രതിഭാഗം ഇത് പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉന്നയിക്കും. പിന്നീടാണ് ഗർഭവും ഗർഭഛിദ്രവും വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകം തന്നെ സമർപ്പിച്ചിട്ടുള്ള ജാമ്യ ഹർജിയിൽ പറയുന്ന ചില കാര്യങ്ങൾ ഈ ഗർഭവുമായി ബന്ധപ്പെട്ട് ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടും ഗർഭത്തിന്റെ ഉത്തരവാദി താനല്ല എന്ന നിലയിലും ഈ സമയത്ത് പെൺകുട്ടി ഭർത്താവും ഒന്നിച്ച് ജീവിക്കുകയായിരുന്നു. അതിന്റെ അവരൊരുമിച്ച് താമസിച്ചിരുന്നതിന്റെ രേഖകൾ, ഫ്ളാറ്റിൽ താമസിച്ചിരുന്നതിന്റെ രേഖകൾ കോടതിയിൽ ഹാജരാക്കിയെന്ന് മനസ്സിലാകുന്നു. അതുപോലെ ആ സമയത്ത് അവർ ഒരുമിച്ചുണ്ടായിരുന്നതിന്റെ തെളിവുകൾ, അവർ രണ്ടുപേരുടെയും തെളിവുകൾ, ഫോട്ടോകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഈ പെൺകുട്ടി ഗർഭം ധരിക്കുന്ന സമയത്ത് ഭർത്താവും പെൺകുട്ടിയും ഒരുമിച്ചായിരുന്നുവെന്നും ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം, അഥവാ ആ സമയത്ത് പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം പെൺകുട്ടിയുടെ ഭർത്താവിനായിരിക്കണം, അല്ലെങ്കിൽ അത് എന്താണ് അതിന്റെ പിന്നിലെന്നുള്ള കാര്യം വെളിപ്പെടുത്തേണ്ടത്, അത് തെളിയിക്കേണ്ടത് പെൺകുട്ടിയാണ് എന്ന നിലയിലൊരു വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന്റെ ഉപോത്ബലകമായ മറ്റ് തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നാളെ അതുമായി ബന്ധപ്പെട്ടും ആ കാര്യത്തിലും വിശദമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയെ കാര്യങ്ങൾ ധരിപ്പിക്കും. അതേസമയം ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടും രാഹുൽ പറയുന്നത്, എനിക്ക് തോന്നുന്നു രാഹുൽ ഇതിനകം തന്നെ കോടതിയിൽ നൽകിയിരിക്കുന്ന ചില നമുക്ക് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത് ഗർഭഛിദ്രത്തിന് ഒരു തരത്തിലും അവരെ നിർബന്ധിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ അവർ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, അതിൽ തനിക്ക് യാതൊരു റോളുമില്ല എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ നാളെ കോടതിയിൽ വാദിക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗർഭഛിദ്രം, നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം തന്നെയാണ്. ഇതിലെ അന്വേഷണ സംഘം ഏറ്റവും കൂടുതൽ ഊന്നിയതും ഈ നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രത്തിലേക്ക് തന്നെയാണ്. അവർക്ക് ലഭിച്ച നിയമോപദേശം ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന വകുപ്പാണ് എന്നതാണ്. അതുകൊണ്ടാണ് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ പോലെയുള്ള വകുപ്പുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഈ ഒരു വകുപ്പിലേക്ക് ഊന്നുകയായിരുന്നു. നിർബന്ധിച്ച് പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തിച്ചു എന്നതിന് ഉപോത്ബലകമായ പല തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നാണ്. പ്രത്യേകിച്ചും ഡോക്ടർമാരുടെ നിർണായകമായ മൊഴികളടക്കം, പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നതിന്റെ നിർണായകമായ മൊഴികളടക്കം, അതുപോലെ പിന്നീട് പെൺകുട്ടി ആശുപത്രിയിൽ വരുമ്പോൾ അവര് വല്ലാത്ത ആരോഗ്യ സ്ഥിതി വല്ലാതെ മോശമായ അവസ്ഥയിലായിരുന്നു എന്നടക്കമുള്ള ഡോക്ടർമാരുടെ മൊഴികൾ ഈ കേസിൽ ഏറ്റവും നിർണായകമാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഈ ഗർഭവും ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തുക പ്രോസിക്യൂഷൻ, അതായത് അന്വേഷണ സംഘത്തിന് വേണ്ടി പ്രോസിക്യൂഷൻ അവരുടെ ഭാഗത്തു നിന്ന് അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകളൊക്കെയും ഇങ്ങനെ നിരത്തും. അവിടെ ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ റേപ്പ് നടന്നിട്ടില്ല എന്ന് ഉള്ള വാദം കോടതി അംഗീകരിച്ചാൽ പോലും, അല്ലെങ്കിൽ അഭിഭാഷകൻ അതുമായി ബന്ധപ്പെട്ട് നിരത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശരിയാണ്, ഇവർ തമ്മിൽ റേപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കില്ല, പരസ്പര സമ്മതമുണ്ടായിരുന്നു എന്ന് കോടതിയെ ബോധിപ്പിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞാൽ പോലും അവിടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഗർഭധാരണവും അതിനുശേഷം, കാരണം ലൈംഗിക ബന്ധമുണ്ടായിട്ടുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഗർഭവും ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലല്ല പ്രേരിപ്പിച്ചത് എന്നുകൂടി കൃത്യമായിട്ടും കോടതിയെ ബോധിപ്പിക്കാൻ കഴിയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഗർഭഛിദ്രം ഉണ്ടായി എന്ന് കൃത്യമായിട്ടും ഈ പെൺകുട്ടി പറയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അത് ഒരുപക്ഷെ ശ്രമകരമായിരിക്കും. ആദ്യത്തെ ഈ ഉഭയകക്ഷി സമ്മതപ്രകാരം ആണ് ലൈംഗിക ബന്ധം ഉണ്ടായത് എങ്കിൽ പോലും അതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ ഗർഭം രാഹുൽ മാങ്കൂട്ടത്തിൽ ബോധപൂർവം അല്ലെങ്കിൽ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി അത് ഗർഭഛിദ്രത്തിന്, ഭ്രൂണഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നുള്ള കുറ്റം അത് അതീവ ഗൗരവതരമായ കുറ്റമാണ്. അത് ഈ ചുമത്തപ്പെട്ട വകുപ്പുകളിലെ ജാമ്യമില്ല വകുപ്പ് പ്രകാരമുള്ള കുറ്റവുമാണ്. അത് ഏറ്റവും ശ്രമകരമാകുമെന്നുള്ളൊരു വിലയിരുത്തലാണ് ലഭിക്കുന്നത്. അതായത് പ്രാഥമികമായി ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ഒരു മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത നിയമ വിദഗ്ധർ പൊതുവെ അങ്ങനെ അതിനുള്ളൊരു സാധ്യത കൽപ്പിക്കുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഒരു പരിധിവരെ പ്രത്യാശയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത്രയും ഈ വകുപ്പുകളുടെയൊക്കെ കിടപ്പ് ഇങ്ങനെയൊക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലും അത് പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് സംശയലേശമന്യേ ജില്ലാ സെഷൻസ് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ ചിലപ്പോൾ അതിനുള്ള പരിമിതികളും കൊണ്ട് ഇത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാനായിരിക്കും ഒരു സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് തന്നെയാണ് പ്രതിഭാഗം, അതിനപ്പുറമൊന്നും വലിയ പ്രതീക്ഷകളൊന്നും പ്രതിഭാഗം വെച്ച് പുലർത്തുന്നു നമുക്ക് കരുതാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിലും വിചാരിക്കുന്നത് സെഷൻസ് കോടതിയിൽ നിന്ന് എത്രയും പെട്ടെന്ന്, നാളെയെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാം എന്നാണ്. ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അനുകൂല വിധി ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടത്തിനും ഉണ്ട്. അവിടെ രണ്ട് പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പോ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം കോടതിയിൽ പോയിട്ട് ഇത്തരത്തിൽ പീഡന പരാതിയുമായി വരരുതെന്നൊക്കെ നമ്മുടെ കേരള ഹൈക്കോടതി മുൻപ് ഒരു പ്രധാനപ്പെട്ട വിധിന്യായത്തിൽ, എന്റെ ഓർമ്മയിൽ ഒരു 4-5 മാസം മുമ്പുള്ള ജൂലൈ മാസമോ ജൂൺ മാസമോ ഒരു വിധിന്യായത്തിൽ ആ ബഹുമാനനായ ന്യായാധിപൻ ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസ് പറഞ്ഞിട്ടുണ്ട്, അത്തരം കേസുകളിലുള്ള പുരുഷന്മാരുടെ ട്രോമ കൂടി, മാനസികമായ സമ്മർദ്ദം കൂടി ഈ നീതിന്യായ കോടതികളും അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരും ഒക്കെ കണക്കിലെടുക്കണമെന്ന്. കാരണം അവർക്ക് പിന്നീട് ഇത്തരത്തിൽ കളങ്കപ്പെട്ട് കഴിഞ്ഞാൽ, കളങ്കം ചാർത്തിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ടൊരു കളങ്കം ഒരു മനുഷ്യന്റെ മേൽ ചാർത്തിക്കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടുമെന്നുള്ളത് കൊണ്ട് അത്തരം കേസുകൾ പരിഗണിക്കുമ്പോൾ അത് കുറച്ചുകൂടി ജാഗ്രത അത്തരം കേസുകൾക്ക് ഉണ്ടാകണം എന്നും, അത്തരത്തിൽ ഇരയെന്ന് പറഞ്ഞുകൊണ്ടുവരുന്ന സ്ത്രീകളുടെ എല്ലാ വാദങ്ങളും മുഖവിലയ്ക്ക് എടുക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഹമീദ് ഇബ്രാഹിം എന്നോ മറ്റോ പറഞ്ഞൊരു ആളിന്, മലപ്പുറം സ്വദേശിയാണ് അദ്ദേഹം, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കേസായിരുന്നു. വിവാഹിതയായ പെൺകുട്ടിയായിരുന്നു അത്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്നു, വിദ്യാർത്ഥിനിയായിരുന്നു. അത് പറയുമ്പോഴും വിദ്യാർത്ഥിനിയായിരുന്നു. അവർ പിന്നീട് ഈ വിവാഹിതയായ പെൺകുട്ടി തന്നെ പോയിട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുത്തപ്പോഴാണ് ആ കേസിൽ മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഈ നിരീക്ഷണങ്ങൾ നടത്തിയത്. പക്ഷേ രാഹുലിന്റെ കേസിലേക്ക് വരുമ്പോൾ അത് മാത്രമല്ല അവിടെ നിലനിൽക്കുന്ന പ്രശ്നം എന്നുള്ളതാണ്. ഇവിടെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം പോലുമില്ല. റേപ്പ് എന്ന് പറയുന്ന കുറ്റകൃത്യം, അത് റേപ്പല്ല, ഉഭയസമ്മത പ്രകാരമുള്ള കുറ്റകൃത്യമാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടാൽ പോലും, അല്ലെങ്കിൽ അങ്ങനെ ആ വാദമുഖത്തിന് മേൽക്കൈ ലഭിച്ചാൽ പോലും അതിനുശേഷം ഉണ്ടാകുന്ന ഗർഭവും ഗർഭഛിദ്രവും അതാണ് ഇതിലെ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. ഹൈക്കോടതിയിൽ എത്തുമ്പോഴേക്കും മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷ അവിടെ നിൽക്കുമ്പോഴും അനുബന്ധമായിട്ട് അവിടെയും പ്രോസിക്യൂഷൻ സമർപ്പിക്കാൻ സാധ്യതയുള്ള ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നതിന്റെയും പിന്നീട് ഗർഭഛിദ്രം നടന്നു എന്നതിന്റെയും അത് നിർബന്ധിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്നുള്ളതിന്റെയും തെളിവുകൾ കൃത്യമായും പ്രോസിക്യൂഷൻ ഹാജരാക്കുകയും അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുകയും ചെയ്താൽ അത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പ്രതീക്ഷ കുറയ്ക്കുന്നുണ്ട്. അപ്പോഴും ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ്. അതായത് റേപ്പ് നിന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ റേപ്പ് ചെയ്യപ്പെട്ടില്ല, മറിച്ച് ഉഭയസമ്മത പ്രകാരമായിരുന്നു എന്ന കാര്യം, അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അത് തെളിയിക്കാൻ അല്ലെങ്കിൽ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ, പ്രാഥമികമായ ബോധ്യപ്പെടുത്തലാണല്ലോ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നടക്കുക. അത്തരം പ്രാഥമികമായ ബോധ്യപ്പെടുത്തൽ നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകന് ഹൈക്കോടതിയിൽ കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ പറയുമ്പോഴും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പരാതി, അത് കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ രണ്ട് സമയത്തും, നാളെ ഈ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിലും പിന്നീട് അത് ഹൈക്കോടതിയിലേക്ക് പോകുമ്പോഴും പ്രോസിക്യൂഷനെ സംബന്ധിച്ച് പ്രോസിക്യൂഷന് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പരാതികളുണ്ട്, ഇദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്, അത്തരത്തിലുള്ള വാദങ്ങൾ, ഇദ്ദേഹം ഒരു ഇരപിടിയനാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ കൂടി ഉയർത്തിക്കൊണ്ട് പ്രതിഭാഗത്തെ സമ്മർദ്ദത്തിലാക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പരാതി കൂടി ഇന്ന് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഏതായാലും നാളെ പ്രോസിക്യൂഷനും പ്രതിഭാഗവും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്, നേർക്കുനേർ വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകണോ അല്ലെങ്കിൽ നൽകണ്ടയോ എന്ന വിഷയത്തിൽ ഏറ്റവും നിർണായകമായ ആ തീരുമാനത്തിനായി കേരളം കാത്തിരിക്കുന്നു. ചില മണിക്കൂറുകൾക്കപ്പുറത്ത് ആ തീരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം നമുക്ക്.